സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ഡൽഹി, ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ സഖ്യമുണ്ടാകാൻ സാധ്യതയില്ലെന്ന് A I C C general secretary Jairam Ramesh. എന്നാൽ മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തിരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യമായിരിക്കും മത്സരിക്കുക എന്നും ജയ്റാം പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളും സഖ്യ നേതാക്കളും ധാരണയിലെത്തുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യമായിരിക്കും തിരഞ്ഞെടുപ്പിനെ നേരിടുക. സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ ബ്ലോക്ക് പിന്തുടരുന്ന ഒരു ഫോർമുലയും നിലവിലില്ല. കോൺഗ്രസ് നേതാക്കളും മറ്റ് സഖ്യകക്ഷികളും തമ്മിൽ ഒരു ധാരണ രൂപപ്പെടുകയും അത് അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഒരുമിച്ച് പോരാടാനാണ് തീരുമാനം. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഉണ്ടാകില്ലെന്ന് എ എ പി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ജയറാം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ഒന്നിച്ചു മത്സരിച്ച എ എ പിയും കോൺഗ്രസും പഞ്ചാബിൽ ഒറ്റയ്ക്കായിരുന്നു ജനവിധി തേടിയത്. ജാർഖണ്ഡ്, ഹരിയാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ഈ വർഷം അവസാനവും ഡൽഹിയിൽ അടുത്ത വർഷം ആദ്യവും നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘോഡി സഖ്യമായിരിക്കും ഇത്തവണയും മത്സരിക്കുകയെന്ന് എൻ സി പി നേതാവ് ശരത് പവാർ നേരത്തെ പറഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എ എ പിക്ക് അംഗസംഖ്യ കൂട്ടാൻ സാധിച്ചെങ്കിലും കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ആകെ ഇരുപത്തിരണ്ട് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും എ എ പിക്ക് ഡൽഹി, ഗുജറാത്ത്, അസം, ഹരിയാന എന്നിവിടങ്ങളിൽ ഒരു സീറ്റ് പോലും നേടാൻ സാധിച്ചിരുന്നില്ല. പഞ്ചാബിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാതെ ഒറ്റയ്ക്ക് മത്സരിച്ചെങ്കിലും ആകെയുള്ള പതിമൂന്നിടത്ത് മാത്രമാണ് വിജയം നേടിയത്. ഗുജറാത്തിലെ ഭാവ്നഗർ, ഹരിയാനയിലെ കുരുക്ഷേത്ര എന്നിവിടങ്ങളിൽ വിജയം നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ശക്തമായ മത്സരത്തിനൊടുവിൽ പരാജയപ്പെടുകയായിരുന്നു. അടുത്ത വർഷം നടക്കുന്ന ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ സാധിച്ചില്ലെങ്കിൽ എ എ പിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.